ഇങ്ങനെ കാണുമ്പോൾ കുറേ പാത്രം ഇങ്ങനെ നിരത്തി വെച്ചതുപോലെ ഉണ്ടല്ലേ. അതിൻ്റെ ഉള്ളിലുള്ള പാത്രം അടപ്പും കാര്യങ്ങളും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് അതുപോലെ തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ അഫയ്ക്ക് കൊടുത്തു വിടുന്നത് ആ, പുട്ടും അതുപോലെ തന്നെ ചിക്കൻ കറിയാണ്. ഒരു പകുതി പുട്ടെടുത്തിട്ടുണ്ട്, അതൊന്ന് ആ, എന്താണ് ഇങ്ങനെ ഉടച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലേ പിന്നെ അത് പാടായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചിക്കൻ കറി വെച്ച് കൊടുത്തു. അങ്ങനെ അത് റെഡിയായി. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് നമ്മളിത് ചോറ് വെച്ച് കൊടുത്തു. പിന്നെ ഇന്ന് തോരനായിട്ട് ബീട്രൂട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ആ ചോറിൽ ബീട്രൂട്ട് തോരനിട്ട് ഇങ്ങനെ കുഴക്കുമ്പോഴത്തേക്കും കളറൊക്കെ മാറി വരുമല്ലോ, അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഇത് അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ചമ്മന്തി ഉണ്ടായിരുന്നു, ചമ്മന്തി വെച്ച് കൊടുത്തു. പിന്നെ ഒരു പീസ് ചിക്കൻ ഫ്രൈ ചെയ്തും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലഞ്ച് ബോക്സും സെറ്റായി. പിന്നെ അതെല്ലാം അടച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് എല്ലാം ബാഗിലാക്കി എടുത്ത് വെച്ചു കേട്ടോ. അതിനുശേഷം പിന്നെ അവനെ റെഡിയാക്കി. ഇന്നിപ്പോൾ ആൾക്ക് കുറച്ച് മടിയുണ്ടായിരുന്നു, ബാപ്പിയൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നണു ആ, പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ മടിയുള്ള ദിവസങ്ങളിൽ അവനങ്ങനെ വിടാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു ശീലമാവുമല്ലോ. അതുകൊണ്ടിട്ട് എന്തായാലും പൊക്കോളാൻ പറഞ്ഞ് പറഞ്ഞു വിട്ടു കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്ത് കൊടുത്തു. പിന്നെ ആ, ഇക്കയാണ് ഇന്ന് കൊണ്ടിടാൻ പോയത്. പോയപ്പോൾ തന്നെ നിധിമോളും കൂടെ ഇറങ്ങി കേട്ടോ. അല്ലെങ്കിലും ഇക്ക ഇവിടെ ഉള്ളപ്പോൾ ഇക്ക തന്നെയാണ് കേട്ടോ കൊണ്ടിടാൻ പോകുന്നത്.